ഗുരുവായൂരപ്പന്റെ പരമഭക്തനായ പൂന്താനത്തിന്റെ ജീവിതത്തിലെ ഒരു വേദനാജനകമായ സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. കണ്ണനെ സ്വന്തം ജീവനായി കണ്ട് ഭജനയിലും ഭക്തിയിലും മുഴുകി ജീവിച്ചിരുന്ന പൂന്താനത്തിന് ഒരു അമൂല്യ നിധി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കുഞ്ഞ്. ആ കുഞ്ഞിനെ നോക്കുമ്പോഴെല്ലാം ഗോകുലത്തിലെ ബാലകൃഷ്ണനെയാണ് അദ്ദേഹം കണ്ടത്. കുഞ്ഞിന്റെ കണ്ണുകളിൽ കണ്ണന്റെ കൃപയും ചിരിയിൽ കണ്ണന്റെ മാധുര്യവും അദ്ദേഹം കണ്ടു. കുഞ്ഞിന്റെ അപ്തപൂർത്തി ദിവസം വന്നെത്തി. പൂന്താനത്തിന്റെ ഹൃദയം ആനന്ദത്താൽ തുടിച്ചു. ബന്ധുക്കളെല്ലാം വീട്ടിലേക്ക് ഒഴുകിയെത്തി. ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ തന്റെ കൺമണിയായ കുഞ്ഞിനെ അലങ്കരിക്കാൻ അദ്ദേഹം സ്നേഹപൂർവം മുന്നോട്ടു വന്നു. കഴുത്തിൽ തിളങ്ങുന്ന സ്വർണമാല, കാലുകളിൽ മധുരമായി ഒലിക്കുന്ന ചിലമ്പുകൾ. ഓരോ ആഭരണവും അണിയിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ കണ്ണുകൾ സ്നേഹാശ്രുക്കളാൽ നിറഞ്ഞു. ഗോകുലത്തിലെ യശോദ എന്ന പോലെ കുഞ്ഞിനെ അദ്ദേഹം ലാളിച്ചു. രാത്രിയുടെ നിശബ്ദതയിൽ കുഞ്ഞിന്റെ അമ്മ വൈകാതെയുള്ള ചടങ്ങുകൾക്കായി നേരത്തെ കുളിച്ച് ഒരുങ്ങി. വരുന്ന അതിഥികളെ സ്വീകരിക്കാനും പവിത്രമായ കർമ്മങ്ങൾ നടത്താനുമായി അവർ തിരക്കിലായിരുന്നു. കുഞ്ഞിനെ പതിവ് പോലെ തൊട്ടിലിൽ കിടത്തി താരാട്ടുപാടി ഉറക്കി. കുളിച്ച ശേഷമുള്ള നനഞ്ഞ വസ്ത്രങ്ങൾ അവർ തൊട്ടിലിനരികിൽ വെച്ചു. തീരെ പതിയെ ആ അമ്മയുടെ കാലുകൾ തൊട്ടിലിനരികിലേക്ക് നീങ്ങി. കുഞ്ഞിന് പാല് കൊടുക്കേണ്ട സമയമായിരുന്നു. ഹൃദയം തുടിക്കുന്ന നിമിഷം. തൊട്ടിലിനരികിൽ എത്തിയപ്പോൾ അവരുടെ കണ്ണുകൾ വിടർന്നു. അയ്യോ krishna എന്ന നിലവിളിയോടെ അവർ തളർന്നു വീണു. നനഞ്ഞ വസ്ത്രങ്ങളുടെ ഭാരത്തിനടിയിൽ സ്വർണാഭരണങ്ങൾ അണിഞ്ഞ ആ കൊച്ചുദേഹം നിശ്ചലമായി കിടക്കുന്നു. ആഘോഷത്തിനായി തെളിഞ്ഞ വിളക്കുകൾക്കിടയിൽ ആ അമ്മയുടെ കണ്ണുനീർ ഉപ്പുനീരായി ഒഴുകി. പുറത്ത് തന്റെ പ്രിയപ്പെട്ട ഭാഗവതം കയ്യിലേന്തി poonthanam ഭക്തിരസത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു. കണ്ണനെക്കുറിച്ചുള്ള വരികൾ അദ്ദേഹത്തിന്റെ ചുണ്ടുകളിൽ നൃത്തം ചെയ്യുന്നു. പെട്ടെന്നാണ് വിറച്ചുകൊണ്ടുള്ള ആ അമ്മയുടെ ശബ്ദം, സ്വാമീ, നമ്മുടെ കണ്ണു, നമ്മുടെ കണ്ണു. കരച്ചിലിനിടയിൽ വാക്കുകൾ മുറിഞ്ഞുപോയി. കുഞ്ഞിന്റെ നിശ്ചലമായ ദേഹം കണ്ടപ്പോൾ പൂന്താനത്തിന്റെ ഹൃദയം പിളർന്നു. കരൾ പിടഞ്ഞു. കണ്ണുകളിൽ നിന്ന് ചുടുനീർ ധാരയായി ഒഴുകി. നെഞ്ചിലെ തീക്കനലുകൾ അണയാതെ അദ്ദേഹം നിലത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു. എന്റെ കണ്ണു, എന്റെ കുഞ്ഞേ എന്ന് മന്ത്രിച്ചു.
പെട്ടെന്നാണ് കണ്ണുനീരിടയിലൂടെ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ഒരു ദിവ്യ തേജസ് തെളിഞ്ഞത്. വിറയ്ക്കുന്ന ചുണ്ടുകളിലൂടെ അദ്ദേഹം മന്ത്രിച്ചു, "എന്റെ കുഞ്ഞ് ഗുരുവായൂരിലാണ്." ആ വാക്കുകളിൽ പിതൃഹൃദയത്തിന്റെ വേദനയും ഭക്തഹൃദയത്തിന്റെ സമർപ്പണവും ഇഴചേർന്നു. കരഞ്ഞു കരഞ്ഞു കണ്ണുകൾ ചുവന്നു തുടുത്ത മറ്റുള്ളവർ കണ്ടത് മരണത്തിന്റെ കറുത്ത നിഴലായിരുന്നു. എന്നാൽ തന്റെ പ്രാണനിൽ പ്രാണനായ കുഞ്ഞിനെ നഷ്ടപ്പെട്ട poonthanam കണ്ടത് കണ്ണന്റെ തിരുമുറ്റത്തേക്കുള്ള തന്റെ കുഞ്ഞിന്റെ യാത്രയായിരുന്നു. ലൗകികമായ വേദനകളുടെ കയറ്റിൽ മുങ്ങിത്താഴുമ്പോഴും കണ്ണനിലേക്കുള്ള അനന്തമായ സമർപ്പണത്തിന്റെ തീക്ഷ്ണതയിലേക്ക് പൂന്താനത്തിന്റെ ഹൃദയം ഉയർന്നു. വിധിയെഴുതിയ ദുഃഖത്തിന്റെ കരിനിഴലുകളെ ഭക്തിയുടെ ദിവ്യപ്രകാശമാക്കി മാറ്റിയ നിമിഷം. "krishna, എന്റെ കണ്ണാ, ഗുരുവായൂരപ്പാ!" മനം പിളർന്ന നിലവിളിയോടെ poonthanam guruvayur ക്ഷേത്രത്തിലേക്ക് ഓടി. കണ്ണീർ ധാരയായി ഒഴുകുമ്പോഴും അദ്ദേഹത്തിന്റെ നാവിൽ നിന്നും krishna krishna എന്ന നാമജപം മാത്രം. കണ്ണുനീർ തുടച്ചുകൊണ്ട് അദ്ദേഹം തുടർന്നു, "എന്റെ കണ്ണാ, എന്റെ കുഞ്ഞിനെ നീ നിന്റെ തൃപ്പാദങ്ങളിലേക്ക് ചേർത്തു. പക്ഷേ krishna, നീ വന്ന് എന്റെ മടിയിൽ ഇരുന്നില്ലെങ്കിൽ ഈ വേദന ഞാൻ എങ്ങനെ സഹിക്കും? തമ്പുരാനെ, ഗുരുവായൂരപ്പാ!" പെട്ടെന്നാണത് മധുരമായൊരു ചിലമ്പൊലി, ദിവ്യമായൊരു കുളിർക്കാറ്റ്. ക്ഷേത്രത്തിനുള്ളിൽ നിന്നും ഒരു കുട്ടിക്കൃഷ്ണൻ ഓടിവരുന്നു, അമൃതിനേക്കാൾ മധുരമായ ചിരിയോടെ. കണ്ണനെപ്പോലെ തന്നെയുള്ള ആ ദിവ്യബാലൻ പൂന്താനത്തിന്റെ മടിയിലേക്ക് ചാടിക്കയറി. തന്റെ കൊച്ചു കൈകൾ കൊണ്ട് പൂന്താനത്തിന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് "അച്ഛാ" എന്ന് മധുരമായി വിളിച്ചു. ആനന്ദാശ്രുക്കൾ പൊഴിച്ച് poonthanam ആ ദിവ്യബാലനെ നെഞ്ചോട് ചേർത്തു. "കണ്ണാ, എന്റെ കണ്ണാ!" ഭക്തി പാരവശ്യത്തിൽ അദ്ദേഹം വിതുമ്പി. ക്ഷേത്രത്തിന്റെ മണികൾ മുഴങ്ങി, ദീപങ്ങൾ ജ്വലിച്ചു. ഭക്തിയുടെ പരമോന്നത നിമിഷം. ഗുരുവായൂരപ്പന്റെ ദിവ്യലീലകളിലൂടെ പരമഭക്തനായ പൂന്താനത്തിന് ലഭിച്ച അനുഗ്രഹത്തിന്റെ കഥ മലയാള നാട്ടിൽ ഇന്നും പ്രതിധ്വനിക്കുന്നു. ഭക്തിയുടെ പാരമ്യത്തിലേക്കുള്ള ഒരു യാത്രയായി ഈ അനുഭവം മാറി. ഈ ദിവ്യാനുഭവത്തിന് ശേഷം പൂന്താനത്തിന്റെ ജീവിതം പൂർണ്ണമായും കൃഷ്ണഭക്തിയിൽ ലയിച്ചു. കണ്ണനെ സ്വന്തം മകനായി കണ്ട് അദ്ദേഹം ജീവിതം മുഴുവൻ ആ ദിവ്യസ്നേഹത്തിൽ മുഴുകി. ഭാഗവതം വായനയും കൃഷ്ണനാമ കീർത്തനങ്ങളും അദ്ദേഹത്തിന്റെ നിത്യജീവിതത്തിന്റെ ഭാഗമായി. കണ്ണന്റെ മഹിമകൾ വർണ്ണിച്ച് കവിതകളും കൃതികളും രചിച്ചു. അദ്ദേഹത്തിന്റെ ഓരോ വരിയിലും കണ്ണനോടുള്ള അളവറ്റ സ്നേഹവും ഭക്തിയും നിറഞ്ഞു നിന്നു.
പൂന്താനത്തിന്റെ ജീവിതം മലയാള സാഹിത്യത്തിനും ഭക്തിപ്രസ്ഥാനത്തിനും നൽകിയ സംഭാവനകൾ അനന്തമാണ്. ജ്ഞാനപ്പാന പോലെയുള്ള അദ്ദേഹത്തിന്റെ കൃതികൾ ഇന്നും ഭക്തജനങ്ങൾക്ക് ആത്മീയ പ്രചോദനമായി നിലകൊള്ളുന്നു. സങ്കീർണമായ തത്വചിന്തകൾ ലളിതമായി അവതരിപ്പിച്ച് സാധാരണക്കാരിലേക്ക് കൃഷ്ണഭക്തിയുടെ മാധുര്യം എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഗുരുവായൂരപ്പനിലേക്കുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണം ഭക്തിയുടെ പരമോന്നത മാതൃകയായി ഇന്നും നിലനിൽക്കുന്നു. ജനിച്ചവനെല്ലാം മരിക്കും, മരിച്ചവനെല്ലാം വീണ്ടും ജനിക്കും. അതുകൊണ്ട് ഒഴിവാക്കാനാകാത്ത നിങ്ങളുടെ കർത്തവ്യത്തിൽ നിങ്ങൾ വിലപിക്കരുത്. ഭക്തഹൃദയത്തിന്റെ പരമസത്യം ഈ കഥയിലൂടെ വെളിവാകുന്നു. ജീവിതത്തിൽ എത്ര ദുഃഖങ്ങൾ വന്നാലും പോയാലും ശാശ്വതമായ സമാധാനം ലഭിക്കുന്നത് കൃഷ്ണചരണങ്ങളിൽ മാത്രമാണ്. നമ്മുടെ ദുഃഖങ്ങൾ ഭഗവാൻ എടുത്തു മാറ്റിയില്ല എന്ന് നാം വിചാരിക്കരുത്. എത്രയോ ഭക്തർക്ക് അവരുടെ ആഗ്രഹങ്ങളും ദുഃഖങ്ങളും ഉണ്ട്. അതെല്ലാം കണ്ണൻ നൽകുകയോ എടുത്തു മാറ്റുകയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ ഭക്തർക്ക് കൃഷ്ണചരണങ്ങൾ മാത്രമാണ് ലക്ഷ്യം. മറ്റുള്ളവർ എന്ത് ചോദിച്ചാലും അത് കൃഷ്ണനിൽ നിന്നുള്ള അനുഗ്രഹമായി ലഭിക്കും. കൃഷ്ണചരണങ്ങളിൽ സകലതും സമർപ്പിച്ച് പൂന്താനത്തിനെ പോലെ പരമഭക്തരാകാൻ നമുക്കും പ്രാർത്ഥിക്കാം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഹരേ krishna.